മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കശത്താണിപ്പോൾ സി പി എം എന്ന് പറയുന്ന പാർട്ടി. അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന ഒരു ആശയം തന്നെ മുഖ്യമന്ത്രി പിണറായി പറയുന്ന രീതിയിൽ വ്യാഖ്യാനിക്കാം, ഒടിക്കാം, വളയ്ക്കാം എന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനെ ശരിവെക്കുന്നൊരു കാര്യം കഴിഞ്ഞ രണ്ട് ദിവസത്തിന് മുമ്പ് നടന്നിരുന്നു. കഴിഞ്ഞ ദിവസമാണ് വിഴിഞ്ഞം പോർട്ട് പദ്ധതി അത് കമ്മീഷൻ ചെയ്യുന്ന ഒരു പരിപാടി നടന്നത്. അതിന് മുന്നോടിയായിട്ട് വിഴിഞ്ഞം പോർട്ടിൽ പോർട്ടിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോവുകയാണ്. ഒറ്റയ്ക്കല്ല, കുടുംബസമേതമാണ് പോകുന്നത്. എന്തിനാണ് പോകുന്നത്? അവിടെ എന്താണ്, എന്തായി സ്ഥിതിഗതികൾ, എന്തായി പോർട്ടിൻ്റെ അവസാന പരിപാടികൾ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് ഒരു മീറ്റിങ്ങും കൂടി ചേരാനായിട്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയത്. പക്ഷേ പോയതിൽ ഈ കുടുംബം ഉള്ളത് കൊണ്ട് തന്നെ ആ കുടുംബം ആ കോൺഫറൻസിൽ പങ്കെടുക്കുകയാണ്. മകളും പേരമോനും എല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ് ഉദ്യോഗസ്ഥരെടുത്ത്, ഉന്നത ഉദ്യോഗസ്ഥരെടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. എന്തായി പോർട്ടിൻ്റെ പരിപാടി, പോർട്ട് അങ്ങനെയാണ്, ഇങ്ങനെയാണ്, മറ്റതാണ്, മറിച്ചതാണ്, ഇത് എവിടെ കുത്തിയാ വർക്കാവും, എവിടെ കുത്തിയാ അങ്ങോട്ട് പോകും, ഇങ്ങോട്ട് പോകും എന്നുള്ള ഓരോരോ സംശയങ്ങൾ കുടുംബസമേതം ഉദ്യോഗസ്ഥരെടുത്ത് ചോദിക്കുകയാണ്. ഇവിടെ മകൾ വീണയെ വീണയെ ജനങ്ങൾ വിജയിപ്പിച്ചിട്ടില്ല. അതുപോലെ തന്നെ പേരക്കുട്ടിയെയും ജനങ്ങൾ വിജയിപ്പിച്ചിട്ടില്ല. ജനങ്ങൾ വിജയിപ്പിച്ചത്, മുഖ്യമന്ത്രിയെ തിരഞ്ഞെടുത്തത് പിണറായി വിജയനാണ്. പിണറായി വിജയനോട് മാത്രമാണ് ഈ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും എന്താണ് കടമ ഉള്ളത്. അപ്പോൾ ഈ ഒരു കുടുംബസമേതമുള്ള ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്ത ഈ ഒരു വിഷ്വൽ പുറത്തു വന്നതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്ത് പല രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയാണ്. സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ പോലും ഇതുപോലുള്ള മുഖ്യമന്ത്രിമാർ ഒരുപാട് ഇരുന്നിട്ടുണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ടുള്ള ആശയങ്ങൾ മാത്രമാണ് ഉൾക്കൊണ്ടുകൊണ്ട് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും അവരുടെ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയത്തിനെ സംബന്ധിച്ച ഒരു കാര്യവുമല്ല പിണറായി വിജയൻ ഭരണത്തിലിരിക്കുന്ന സമയത്ത് നടന്നു പോകുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. മകൻ മകൾക്ക് നിരവധി കേസുകൾ കിടക്കുന്നു. എന്താണ് മാസപ്പടി വിവാദം, ആ ഒരു കേസ് തന്നെ കിടക്കുന്നു. പിന്നെ എസ് എഫ് ഐ സംഘടനയുടെ ഒരു കേസ് കിടക്കുന്നു. അതുമാത്രമല്ല മന്ത്രി മരുമകൻ റിയാസ് മന്ത്രിയാകുന്നു. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ കടന്നു ഒരു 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 കുടുംബ പാർട്ടി എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നു പോവുകയാണ്. മകളെ ആ ഒരു പൊളിറ്റിക്കൽ ആ ഒരു പരിവേഷമൊക്കെ കൊടുത്തുകൊണ്ട് ഇങ്ങനെ കൊണ്ടുവരാനാണോ ഇനി എന്നുള്ളതാണ് നമ്മൾ ഇനി ചിന്തിക്കേണ്ടത്. അതുപോലെ തന്നെ പേരക്കുട്ടിയൊക്കെ ഇപ്പോഴേ വളർത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു കുടുംബ പാർട്ടി അല്ലെങ്കിൽ കുടുംബ ആശയമായിട്ട് മാറുകയാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ ഈ പോർട്ട് വിശകലനം ചെയ്യുന്ന ഈ ഒരു മീറ്റിങ്ങിൽ തന്നെ പങ്കെടുക്കേണ്ട ഒരു കാര്യവും ഈ കുടുംബാംഗങ്ങൾക്കില്ല എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അയാൾക്ക് തോന്നിയതുപോലെ ചെയ്യുന്നു, എന്നെ ആരും തിരുത്താൻ വരണ്ട. അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പാർട്ടി സെക്രട്ടറി ആയാലും അതുപോലെ തന്നെ മറ്റ് അനുയായികളായാലും ഏത് ഉന്നത തലത്തിലുള്ളവരായാലും എന്നോടൊരു ചോദ്യം ചോദിക്കേണ്ട, ഞാൻ അങ്ങോട്ട് പറയും, അതനുസരിച്ച് അങ്ങ് ചെയ്താൽ മതി എന്നുള്ള ഒരു കാര്യം എന്താണ് ഒരു ഒരു രീതിയിലേക്ക് പോവുകയാണ്. ഇവിടെ ഇവരുടെ സംസ്ഥാന സമ്മേളനം നടന്ന സമയത്തും ഏക ഒരു ഒരു ക്ലീൻ ചീറ്റ് കിട്ടിയ ഏക ഒരു മുഖ്യമന്ത്രി ഒരു വ്യക്തി ഏത് മുഖ്യമന്ത്രിക്കാണ്. സംസ്ഥാന സെക്രട്ടറിക്ക് വരെയും പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള അധിക്ഷേപങ്ങൾ കിട്ടി. ഇവിടെ സംഘപരിവാറിന് വഴിയൊരുക്കി എല്ലാ കാര്യങ്ങളും ആഭ്യന്തര വകുപ്പ് വഴി ചെയ്തു കൊടുത്തിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ക്ലീൻ ചിറ്റ് കൊടുത്തത്. ഏതാണ് സംസ്ഥാന സമ്മേളന പരിപാടിയിൽ. അപ്പോൾ ഇവിടെ നടന്നു പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരെങ്കിലും ഒരു വിരൽ ചൂണ്ടിയാൽ ആ വിരൽ അധികം ഉയർന്നു നിൽക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് കൊടുത്തു വരുന്നത്. അപ്പോൾ അയാൾക്ക് എന്തും ചെയ്യാം, മാസപ്പടി എൻ്റെ മകൾ മേടിക്കും, അതുപോലെ തന്നെ ഞാൻ ആഭ്യന്തരം ഭരിക്കുന്നുണ്ടെങ്കിൽ ആ ആഭ്യന്തരം ആർ എസ് എസിനും കൊടുക്കും, ആർ എസ് എസിൻ്റെ ആളുകൾക്ക് അതിലേക്ക് പങ്കെടുക്കാനും പറ്റും, എല്ലാം ചെയ്യാം. പക്ഷേ നിങ്ങളാരും എന്നെ ചോദ്യം ചെയ്യണ്ട, ഞാനൊരു സ്വേച്ഛാധിപതിയായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. ആ മുഖ്യമന്ത്രി ആണ് പറയുന്നത് നിങ്ങളവിടെ അടങ്ങിയിരിക്കൂ, ഞാൻ കാണിക്കും, അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കൂ എന്ന് പറയുന്ന ഒരു നയത്തിലേക്ക് പോകുന്നത്. എന്തായാലും വളരെയധികം മ്ലേച്ഛമായിട്ടുള്ളൊരു സാഹചര്യമാണ് കടന്നു പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, മകൾക്കും സല്യൂട്ട് അടിക്കേണ്ടുള്ളൊരു സാഹചര്യമാണിപ്പോൾ. ചെറു എന്താണ് കുഞ്ഞു മോനിക്കും സല്യൂട്ട് അടിക്കേണ്ടുള്ള സാഹചര്യമാണ്. എനിക്ക് തോന്നുന്നു ഇവരുടെയൊക്കെ കാര്യങ്ങളെല്ലാം നോക്കുന്ന ഏതെങ്കിലും ഒരു പോലീസുകാരായിരിക്കും. അവരുടെയൊക്കെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, ഇത്രത്തോളം ദയനീയമായിട്ടുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു ഭരണാധികാരി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന, അദ്ദേഹത്തിന്റെ ജീവി രാഷ്ട്രീയ ജീവിതം ഇത്രത്തോളം ദയനീയമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന എന്താണ് ഈ പറയുന്ന കമ്മികൾ, എന്ത് പറ വിളിക്കണമെന്നറിയില്ല, കമ്മികൾ ഇവർ എങ്ങനെയാണ് ഇതിനെ ഉൾക്കൊള്ളുന്നത് എന്നുള്ളതാണ്. ചോര നീരാക്കി കൊടിയും പിടിച്ച് തെരുവോരം ഇങ്ങനെ നടന്ന സമരപ്പന്തലിലും അവിടെ ഇവിടെയൊക്കെ ലാത്തിയടിയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലുള്ള ഒരുത്തനെ പിടിച്ച് മുഖ്യമന്ത്രിയാക്കി ഇരുത്തി അവൻ കാണിക്കുന്ന കോമാളിത്തരത്തിന് എല്ലാത്തിനും ന്യായീകരിച്ചു കൊണ്ട് നടക്കുന്ന ഈ കമ്മികളെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? എന്തവസ്ഥയാന്ന് ഇല്ല ഇല്ല ഇവരൊന്ന് ആലോചിക്കുക. ഇതൊക്കെ ശരിയാ ശരിയാണോ, അല്ലെങ്കിൽ ഇത് തെറ്റല്ലേ? ഒരു മുഖ്യമന്ത്രി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു സമ്മേളനം നടക്ക ക്ഷമിക്കണം, ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടക്കുന്ന ഭാഗത്തേക്ക് ഇവരെയൊക്കെ അടുപ്പിക്കണോ? ആ കപ്പൽ പോർട്ടിലേക്ക് വന്ന് കപ്പൽ കാണുക, അല്ലെങ്കിൽ കണ്ടെയ്നർ കാണുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. പക്ഷേ മെയിൻ ഉദ്യോഗസ്ഥരുടെ അടുത്ത് മുഖ്യമന്ത്രി ഒരു കാര്യം ചോദിക്കുന്നു, അതിന് വിശദീകരണം തേടുമ്പോഴത്തേക്കും ആ വിശദീകരണം കേട്ടുകൊണ്ട് ശ്രവിച്ചുകൊണ്ട് മകള് ഏതാ കോഴ വിവാദത്തിൽ നിൽക്കുന്ന മകളും അതുപോലെ തന്നെ തൊട്ടടുത്തിരിക്കുന്ന കുഞ്ഞുമോനൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ആ എന്നിട്ട് ആ എന്നിട്ട് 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 ആ അച്ഛാ അതങ്ങനല്ല, ഇങ്ങനെ വേണം എന്നൊക്കെ പറയും. ഇവരാരാണ് ഇവരാരാണ്? ഇത് ഇത് കുടുംബ പാർട്ടി, കുടുംബ ഭരണമൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. എന്തവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും ദയനീയമായിട്ടുള്ളൊരവസ്ഥ. അയ്യേ, ചി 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 ചി.